വെളിച്ചെണ്ണ നൂത്ത് സെറ്റായി വരും.
ആൾക്കാർ ഇത് ഭദ്രകാളിയാണ്, ഇത് ഇന്ന ഇതാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ആണോ? എപ്പോ നിങ്ങൾ വന്ന സമയത്തോ?
എനിക്ക് ഭാവി ഇത് ശബരിമലയൊക്കെ പോലെ ആവാനുള്ളൊരു 10 വർഷത്തിൽ ആവുന്നു. ഞാൻ ശബരിമല ഇങ്ങനെ കടന്നല്ലോ. എന്തോന്നു ഭദ്രകാളിയല്ലേ?
തടി ചാടുന്നൊന്നും വിഷയമുള്ള കേസല്ലേ ഞങ്ങൾക്ക്.
ഇറങ്ങുന്നേ ഉള്ളൂ.
ഞാൻ ഇതുവഴി കയറാം, അതുവഴി പോര്. അതുവഴി പോര്.
അത് തീർന്നായിരുന്നു. തീർന്നല്ലോ എന്ന് പറഞ്ഞോണ്ട്.
കാതൽ என்று செடி பூ.
എന്തോ
ആ.
പുലിയുണ്ട്, പോത്തുണ്ട്, ആനയുണ്ട്.
അത് നമ്മുടെ വിധിയാന്ന് ഓർക്ക്. ഇപ്പൊ പൊക്കിയ ഇന്നത്തെ കാലത്ത് ഇറങ്ങി വരാൻ പിടിച്ചാൽ നമ്മുടെ വിധിയത്.
പറഞ്ഞേക്കാട്ടോ. നിന്നോട് പറഞ്ഞ മുത്തേ മുത്തേ മുത്തേ, ആ നിന്നോട് ഞാൻ പറയാണ്, ആ നാളെ നിന്നെ കാണണ്ട, അത് കാരണം
പപ്പമലയ്ക്ക് വന്നിട്ട് പിടിച്ചേക്കാ പൊക്കോട്ടെ. എന്തോ ആ പിന്നെ നാളെ നിന്നെ കാണേണ്ടതാണോ? കാണുകയാണെന്നാണോ പറയുന്നേ?
എടാ അങ്ങനെ നാളെ നിന്നെ കാണണ്ട, അതറിയോ?
പിന്നെ
വലിക്കല്ലേ?
അതെടുത്തായിരുന്നു, അതൊക്കെ എടുത്തായിരുന്നു.
നാളെ ഞങ്ങൾ നോക്കും.
നിന്നെ കിടക്കിടക്കിട വെക്കോളാം.
ഞാനൊക്കെ ഗ്രൂപ്പിലുള്ള
നിന്നെ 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 വെടിവെക്കും പറഞ്ഞ കേട്ടോ.
കേട്ടോ. എന്റെ യാത്ര
ആ ആ ആ
അതല്ലേ?
എന്റെ യാത്രയിൽ ഒന്നൊരു ഫോട്ടോ എടുത്തിട്ടോ?
എടുത്തിട്ടുണ്ടായിരുന്നു അത്.
ഊറ കളിച്ച് നിൽക്കുന്ന ഫോട്ടോ.
വരുന്നില്ലെന്നോ അവനെ?
ഇതിനൊരു അവസാനം വേണ്ട.
ശ്രീപാർവതി ശിവനാമം ശിവദം ശിവനാമം
ചെരുപ്പ് വാങ്ങി വെക്കണം. ഞാൻ ഈ ചെരുപ്പിടാൻ നടക്കുന്നുണ്ടോ എനിക്ക്?
ഇത്ര ഉള്ളതല്ല, ഇത്ര ഉള്ളതല്ല.
പോട്ടില്ലേ? പോട്ടുണ്ടോ?
എന്നാ അല്ല, ഇത് അടിച്ചിട്ട് പിന്നെ വരുന്നേ ഉള്ളൂ.
വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തോന്നുന്നു. വിളിയുണ്ടെങ്കിൽ വെള്ളം ഒന്ന് അത് ഇത്രയും പൊല്യൂട്ടണാന്ന് പറയുമ്പോൾ.
ഇപ്പം ശരിയാക്കി തരാം.
എഡിറ്റ് ചെയ്ത് കയറ്റി വിട്ടാൽ
അല്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ ഇനി സാധനം എടുക്കാൻ പോകണോ?
ഞാൻ ചുമട്ടുണ്ട് ഈ മടുക്കയുടെ ചോട്ടിരിപ്പുണ്ട്.
എന്നെ
അതിനകത്ത് സാമ്പ്രാണി മിച്ചം വന്നേ.
ആ ബേസ് ബോർഡ് വെട്ടിക്കും.
ആ ബേസ് ബോർഡ് പിടിക്കാത്തിരിപ്പുണ്ട്. അതെടുക്കാൻ വേണ്ടി പോകും.
ആ, ഞങ്ങൾ ചിലതൊക്കെ എടുത്ത്.
ആ.
ഈ ചുമടാ എടുക്കണത് രാവിലെ. അങ്ങോട്ട് അങ്ങനെ കുശിട്ട് കയറുമ്പോ തിരിച്ചു വരുമ്പോഴാണ്
ഇതൊരു വായിക്കേ.
ടൂൾസാ പറയുന്ന എല്ലാം പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
വനം, ഒന്നാം തരം വനം. നമ്മളെത്താറായി. സിജോയി മൊത്തം വെള്ളത്തിൽ വന്നങ്ങ് നിന്നു പോയോ? പാടിക്കോ? അതിനാ അവിടെ കൊണ്ട് നിർത്തല്ലേ, പാട്. ഞാൻ പറഞ്ഞ എടുക്കട്ടെ വടിന്ന്. ഒരു സാധനം കീച്ച് ഇപ്പോൾ രാവിലെ
ഇറങ്ങിയ
പറ്റിയല്ലേ? കിട്ടുന്നില്ലേ? അങ്ങനെ പറയല്ലേ. ഉടനെ തകർക്ക്.
ഞാൻ അക്ഷയ് വരും ഇപ്പം.
അക്ഷയില്ലാതെ നിങ്ങൾ അടിക്കുകയല്ലേ?
അല്ല,
തകർക്ക് വിട്, പാടുകയല്ലേ? അക്ഷയ് വരുമ്പോൾ നമുക്ക് അക്ഷയം കൊണ്ട് പാടിക്കാം. നിങ്ങൾ പാട്. ഇല്ല, പോയി കണ്ടോ? ചമ്മലാ, ചമ്മല് ചമ്മല്. എന്നാ ഇനി നിങ്ങൾ പിടിച്ചേ, നിങ്ങൾ കൊണ്ട് വെക്കുന്ന പോലെ മതി കഥ.
ദേ ഇവനാ അല്ലേ?
ആരായാലും
പിടിച്ചു കഴിഞ്ഞാൽ ഒന്നും ഇല്ല.
ലാസ്റ്റ് സ്റ്റോപ്പ്, ലാസ്റ്റ് സ്റ്റോപ്പ് അല്ലേ?
ഇത് ഫയർഫോഴ്സിൽ ജോലിക്കാരനാ.
ആണോ?
വാടാ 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 തന്നെ കയറിയിരിക്കുന്നത്.
അതാണ്. ആയിരിക്കുന്നത്.
കുറെ ആൾക്കാരുണ്ടാവല്ലേ ഈ പ്രാവശ്യമില്ലേ?
ഈ പ്രാവശ്യമുണ്ട്, കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ നേരത്തെ ഇറങ്ങി പോതാ. അത് ഈ വരുന്ന എല്ലാം നമ്മുടെ കൂടെ ഉള്ളവരാ.
ആണോ? ആണോ?
മുത്തില്ലേ, മുത്തടക്കം.
ആ, എന്നാണ്ട് പിന്നെ?
ഓ, എങ്ങനെയുണ്ട്?
ഓ, പോയപ്പോ ആ ചൂടായിരുന്നു.
കഴിഞ്ഞോ? ആ,
ഇവിടെ കഴിഞ്ഞാൽ മുറിയും മുറിയും ഓടും.
മുരിങ്ങ ഓടായിരുന്നു. ആ പാത്രമെല്ലാം അന്നദാനത്തിൻ്റെ പാത്രമെല്ലാം കയറ്റി വന്നു. അത് തിരിച്ചിറക്കി കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകുന്നവരുടെ ഇനിയിപ്പോൾ കോഴിയെ പിടിക്കണം.
ആ, കോഴി കൊണ്ടുപോയല്ലോ അങ്ങോട്ട്.
ആ, കോഴിയെ പിടിക്കണം. നമ്മൾ സബ്സ്ക്രൈബറാ രമണൻ.
ആ,
നമ്മള്
നിങ്ങൾ മാറിയേ.
ആരൊക്കെ ഉള്ള ഇപ്പൊ രാവിലെ കുടിക്കണ്ട, വേറെ എന്തെങ്കിലും കുടിക്കുക.
ഞാൻ എന്റെ രാവിലെ എണീറ്റ് ഞാൻ ആരെങ്കിലും ഓടിക്കണം.
എന്നാ?
ആ ആ ആ ആ ആ ഇതാണ് ഇതിലെ ഇതിലെ
ആ ഉണ്ട്, ആ ഉണ്ട്. എന്നാ ഉണ്ട്?
എന്നാ
രണ്ടെണ്ണം.
അതല്ല, അതല്ല, മൊത്തം വിടുന്നത് കാലിയൊക്കെ പിടിച്ചാൽ മതി.
അന്നെ കഴിഞ്ഞ കൊല്ലം വെള്ളം വന്നാ, കഴിഞ്ഞ കൊല്ലം ഒമ്പതത്തെ കൊല്ലം വെള്ളം വന്നാണ്.
എല്ലാ വർഷവും ഉണ്ട്. ഇനി വരാതിരിക്കാൻ പറയാം.
ഇതേ വരാതിരിക്കാറൊന്നുമല്ല, വരണം വരണം വരണം.
ഇല്ല, വരാതിരിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. ആ, വന്നു പോവും.
നമ്മളെ അനുഗ്രഹിക്കുന്നവരാണ്. ഞാൻ അവരെ കൊണ്ട് എന്നോട് ചോദിച്ചു, ഒരു കാണിക്കൊഞ്ച് ഒരു പണിയാൻ സ്ഥലം തരാമെന്ന് ചോദിച്ചു.
ഒരെണ്ണം എടുത്തോളൂ. എത്ര
ഞാൻ സ്ഥലം കൊടുത്തു. വേണ്ട, ഒരു കാണിക്ക് അഞ്ച് പണിയുള്ള സ്ഥലം തന്നാണ്.
ഉപ്പിട്ടാ മതിയോ?
ഇപ്പം രണ്ട് കാണിക്കഞ്ച് പണി വേണമെങ്കിൽ
ഒരാൾക്ക് ഉപ്പ് മധുരം, ഒരാൾക്ക് ഉപ്പ്.
ഞാനങ്ങനെ ഞാൻ ഈ കാറ് കൊണ്ട് ജീവിക്കുന്നതാണ്.
ഉപ്പ് മധുരം ഇട്ടോ അത്.
ഞാൻ പോർഷൻ്റെ വാച്ചലാണ്.
ഇത് ഉപ്പ് മധുരം ഇട്ടോ.
ഞാൻ അതുകൊണ്ട് ജീവിക്കുന്നത്. എനിക്ക് വിശ്വാസമുണ്ടോ?
ഞാൻ അവനോട് പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ.
സ്കൂൾ ബസ്സെല്ലാം വരുന്ന സമയത്ത് നമ്മൾ ഇറങ്ങി വരുന്നത് അല്ലേ?
അതെ.
വിളിക്കിട്ട് പരിപാടിയാണ്.
എൻ്റെ
നിങ്ങളുടെ സംഭവം ഈ കോട്ടത്തിൽ ഈ
എനിക്കിട്ടാ എന്നെ എന്നെ മുട്ട എന്നെ എന്നോടാണല്ലോ.
നിങ്ങൾ പറഞ്ഞിട്ടില്ല, മുത്തല്ല പറഞ്ഞ നമ്മളെ മുത്തത് നിങ്ങളുടെ ചാനലേ നിങ്ങൾ വിളിക്കാൻ പോകുന്ന മാത്രം.
ആ ആ,
നിങ്ങൾ ഈ സംഭവം അവിടെ കൊടുത്തോണ്ടല്ലോ, ഓ ചാനൽ കൊടുത്തോണ്ട് വാർത്ത ചാനൽ
ഞങ്ങൾ 6 വർഷമായിട്ട് എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്.
അവിടെ അങ്ങ് കൊടുത്തു, ഒരു കൊടുത്തു.
അത് കാണത്തില്ല. അതുകൊണ്ടാണ്
ഇപ്പൊ
നമ്മൾ കൊടുത്തിട്ടുള്ളവരാരും കൊടുത്തിട്ടില്ല.
ഫോണ് കാണിക്ക്,
ഫോണ് കാണിക്കും, ഇപ്പം തരും.
ഇപ്പൊ കിട്ടുക സാധനം.
6 വർഷത്തെ സാധനം, 6 വർഷത്തെ, എല്ലാ വർഷത്തെ
അന്ന് തൊട്ടുള്ള സാധനം വർഷം.
ഞാൻ
ആണോ?
പിന്നെ
പറയാം, TV വന്നിട്ടില്ല സംഭവം.
TV വരത്തില്ലല്ലോ. ഇത് ആൾക്കാർക്ക് ഫോൺ എടുത്താൽ കാണാമല്ലോ.
ആ ഫോണിൽ നമുക്ക് അത് വന്നതല്ല.
ആ, അത്
ആൻഡ്രോയിഡ്
അത് മനസ്സിലാക്കുന്നു.
അത് TV എന്ന് പറയുന്ന ആൾക്കാർ കുറച്ച് നാളും കൂടെ കഴിയുമ്പോൾ ഉപേക്ഷിക്കും. പക്ഷെ നമ്മൾ ഇത് എപ്പോഴും ഉണ്ട്.
ഇത് പറ്റുമോ?
പേരെന്നാ?
പേര് ഞാൻ പറഞ്ഞില്ലേ?
വേറൊന്നും വരത്തില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
ആ
നിങ്ങൾ പഠിച്ചിട്ടില്ല സംഭവം പഠിക്കാൻ.
ഫോണിൽ TV വരത്തില്ല. TV വരുമെന്ന് വെച്ചാൽ TV ആ അല്ല കാണുന്നില്ലേ?
TV വേണ്ട, TV വേണ്ട.
കണ്ടിട്ടില്ലേ?
പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ നോക്കണം.
കണ്ടോ? ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്. ആ പറയാണ് എവിടെയാ വരുന്നതെന്ന്.
അറിയാം,
ടി വി നമ്മുടെ ടി വി
യൂട്യൂബിൽ വന്നാൽ എന്നാ ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ TV വരുന്ന പോലല്ല, അമേരിക്കയിൽ ഇരിക്കുന്നവരും കാണാം.
അല്ല എല്ലാവരും കാണാം.
ഇവിടെ നമ്മുടെ കോപ്പാറ ഇരിക്കുന്ന
ടി വി കൊടുത്താൽ പിന്നെ അല്ല അല്ല കോപ്പറം പറയും.
അറിയാം,
ടി വി ടി വി
TV വേണ്ട.
TV വേണ്ട. ആ
TV നമ്മൾ TV ആയിട്ട് നമ്മൾ സെറ്റല്ല.
അതിന് കാര്യം തന്നെ.
അത് നമ്മൾ ചാനലല്ലല്ലോ, അങ്ങനത്തെ ചാനലല്ലല്ലോ ഇത്.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. അമ്മാനെ
ഫോണിനകത്ത്.
വിട്ടെ വിട്ടെ
ആ ഓക്കെ.
ഇന്നലെ ഫയർഫോഴ്സുകാർ വന്നു എന്നോട് കൊണ്ട് കളി. ഞാൻ ഈ പോർഷൻ്റെ വാക്കിലായിട്ട് നടക്കുന്നതാണ്.
ആ
എനിക്കൊരു
ഞാൻ പോയി ഈ കാട് മൊത്തം ഇവിടെ കൊണ്ട് കാണിച്ചു.
ആ
നിങ്ങൾ കാണാത്ത സ്ഥലമുണ്ട്, നിങ്ങൾ കാണാത്ത സ്ഥലമുണ്ട്.
ആ ആ കാണും, അത് കാണും.
വരാൻ പറ്റുമോ ഇപ്പം? ചാപ്പാട് തരാം ഇപ്പം.
എപ്പം വന്ന് ചോദിച്ചാൽ മതി, ഇപ്പോഴും വരും, എപ്പം വേണമെങ്കിലും വരും.
ഇപ്പം നിങ്ങൾക്ക് വരാൻ പറ്റുമോ?
ഞാൻ വരും,
നിങ്ങൾക്കുള്ള ചാപ്പാട് തരാം. ഞാൻ തരാം.
ഞാൻ വരുമെന്ന്.
എവിടെ പോകാനാ? പോവാം
നാലാപ്പാറ, നാലാപ്പാറ എടുത്ത്
പോവാം പോവാം.
പോവാം മുത്തേ,
എടുത്ത് പറിക്കോ?
പോവാം. ആ എടുത്തു പറയ്ക്ക്
എന്നാ
എന്നാ പോയേക്കാം.
പോയേക്കാം.
എഴുത്തുകാർക്ക് പോയേക്കാം. ശരി, അപ്പം എപ്പോഴാന്ന് വെച്ചാൽ
എന്നാ വിട്ടേക്കാം.
ചാപ്പാട് ഞാൻ തരാം.
അത് കുഴപ്പമില്ല. ഇത് ആ
അതല്ല, അത് വിഷയമുള്ള കേസല്ല, അത് പിന്നത്തെ കേസാ.
ആ പാറ എടുത്തൊക്കെ ഉണ്ട്.
ഇതിപ്പം ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിരിക്കും പറഞ്ഞു വന്നത്.
ഞാൻ ഇപ്പം പോയേക്കാം.
എപ്പോഴാ പോണ്ടേ?
എന്നാ ബാ ബാ.
ഇറങ്ങാം, എന്നാ ഇറങ്ങ.
അച്ഛേ, അച്ഛേ, അച്ഛയ്യേ,
ആ പിടിക്കണം.
അച്ഛേ
അത്
ദേ എഴുത്തുപാറയ്ക്ക് പോയേക്കാന്ന്. എഴുത്തുപാറയ്ക്ക് പോയേക്കാന്ന്. പോത്തില്ലേ എഴുത്തുപാറ?
അതെവിടാ?
അത് ഇവിടെ ഒരു സാധനമാണ്, കാട്ടില്ല, അടുത്താണോന്നല്ല, അല്ല
അടുത്താണോ?
അതെ, പോവാന്നുള്ള
നമുക്ക് പോയേക്കാം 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 പോയേക്കാം
മെയിൻ സ്ഥലമാണ്.
കേസേ ഉള്ളൂ.
പോയേക്കാം പോയേക്കാം നേരെ പോയേക്കാം.
ഇത്
പോന്നു, പോവാന്ന് പറയാം.
ചാപ്പാട് തരാം.
അന്ന് സീനല്ല, ഫുഡിന്റെ കേസ് വിഷയമില്ല.
ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
നമുക്ക് പോവാന്നുള്ള കേസേ ഉള്ളൂ.
പോവാന്നുള്ളൂ, ഭക്ഷണം ഒന്നും തരണ്ട, ഞങ്ങളെ കൊണ്ട് പോയാൽ
ദേ
അതല്ല, അതല്ല, ഞാൻ പോർഷൻ്റെ ആളാണ്.
കൂടെ വന്നാൽ മതി.
അതാണ് പറഞ്ഞു, പോവാന്ന് പറഞ്ഞില്ലേ?
നമുക്ക് കാണാം.
കൂടെ വന്നാൽ നമ്മൾ വന്നിരിക്കും, ഇപ്പം വരും.
എന്താ പോവാം, പോയേക്കാം.
നമ്മളെ പോയേക്കാം, ഇപ്പൊ പോയേക്കാം, ഇപ്പൊ ഡീല.
ആ ആ
ഫുഡ് നമുക്ക്
പോയേക്കാം.
ഫുഡൊക്കെ പിന്നെ
ചാപ്പാട് കഴിക്കാം. വാ,
വേണ്ട, അത് കുഴപ്പമില്ല,
ചോറ് തിന്നു. എന്തേലും ആഹാരം കഴിക്കണ്ടേ?
അത് കുഴപ്പമൊന്നുമില്ല, അത് വിഷയമല്ല, കേസല്ല. അല്ലില്ല, പോയാൽ മതി.
ആ
എന്നാ ഡീല.
എടി ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുവാണേ. ഇപ്പം ഈ മുത്ത് പറയുന്നത് എന്നാന്നറിയോ? മറ്റേ
ഇത് ഇവിടെ ഉണ്ടായിരുന്നു, ഇത് കണ്ടില്ല.
ഉറങ്ങിന്നേ,
നിങ്ങൾ എടുത്തോ എടുത്തോ.
അത് വേണ്ട, അത് മതി.
എന്താണ് അവിടെ ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
അഞ്ചാം ക്ലാസ് ചാനൽ പിടിച്ചോളാം. ഞങ്ങളൊക്കെ ജീവിക്കുന്നതും ഇതൊക്കെ അറിയണം അല്ലേ?
തരാം.
പോരാ പോരാ.
ആ വരൂ വരുമോ. ഒരു മിനിറ്റ്. നമുക്ക് വോയിസ് കിട്ടുമോ? റെക്കോർഡിങ് വോയിസ് കിട്ടുമോ?
ഇല്ല,
നമ്മൾ പറയുന്നേ
ആ കിട്ടും.
കിട്ടുമോ?
അതാണ് വീടാ.
എൻ്റെ പെണ്ണുമ്പിള്ള അനിയത്തിയുടെ വീടാണ് ഇത്. പെണ്ണുമ്പിള്ള വീട്.
നമുക്ക് വീടില്ല.
അത് എനിക്ക് എൻ്റെ വീട് ആനക്കല്ല.
ആണോ? ആ, അവിടെയാ പറഞ്ഞല്ലേ.
ആ ഇനിയിപ്പോൾ ഇതിലൊക്കെ ഇറങ്ങി പോ. എൻ്റെ വൈഫിൻ്റെ വീടാണ്. നീതോ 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 നീതോടെ 500. ചില്ലറ. ഹായ്. സെറ്റ് ചെയ്യണം.
ആ, വീടല്ലേ?
വീടാണ്. നമ്മുടെ ഇതൊന്നുമല്ല, നമ്മുടെ കേസത് അതൊക്കെ അവിടെ വന്നു കഴിഞ്ഞാലേ പറ്റുള്ളൂ. ഇനി നമുക്കെന്നാ പറയണ്ടേ?
ഒന്നുമില്ല. എന്നാണ്ട്?
ഇത് അനീച്ചാരുടെ എൻ്റെ
ഭാര്യയുടെ നിധി അല്ല,
ഭാര്യയുടെ അനീച്ചയുടെ കെട്ടുക. പുള്ളി തിരുവനന്തപുരക്കാരനാണ്.
എൻ്റെ യാത്ര, എൻ്റെ യാത്ര.
പുള്ളി തിരുവനന്തപുരക്കാരനാണ്.
എവിടെയാ?
തിരുവനന്തപുരക്കാരനാണ് പുള്ളി.
ആ ആ ശരി.
നമുക്ക് കാര്യങ്ങൾ അറിയണല്ലോ.
എണ്ണയ്ക്ക് പള്ളി പോയിട്ടുണ്ട്.
എണ്ണയ്ക്കാവളി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ, എണ്ണയ്ക്കാവളി 2 പ്രാവശ്യം പോയിട്ടുണ്ട്.
അവിടെ കല്ലും ആന ചവിട്ടിക്കളഞ്ഞ സംഭവം മാത്രമേ ഉള്ളൂ. കുറേ വാഴകളുണ്ടായിരുന്നു, ആ പോയി.
എന്തിനാണ് ഈ ഇടയ്ക്ക് പോയായിരുന്നു ഞാൻ, നമ്മൾ 4 പേര്.
എണ്ണയ്ക്കാവില്ല.
അതിനാ അത് അവിടുന്ന് കോരുത്തോടുന്ന് കയറിപ്പോ അല്ലേ?
കാട്ടുകൾ ആറ്റി സൈഡിൽ കയറിയിട്ട് ഇങ്ങോട്ട് കയറണം.
അവിടെ ഫോറസ്റ്റിൽ പറഞ്ഞിട്ടാണോ പോകുന്നത്?
കുറച്ച് പുറകെ കയറാൻ പറ്റില്ല.
ഫോറസ്റ്റിന്റെ ഗൈഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ,
ആരായിരുന്നു?
ഒന്നും പറയണ്ട.
പേരറിയത്തില്ലേ?
അതൊന്നും പറയണ്ട, അതൊന്നും പറയണ്ട. അല്ല, ആ ആരാ അറിയാവുന്ന. ആ
അളിച്ചാരായിരുന്നോ?
ഏറ്റവും ടോപ്പ്.
ആ.
ഇന്ന് നമുക്ക് വരാൻ പറ്റുമോ അങ്ങോട്ട്?
എങ്ങോട്ടാ?
ഞാൻ പറഞ്ഞ സ്ഥലത്ത്.
ഇന്നിപ്പോൾ കുറച്ച് പരിപാടി എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അവിടെ തന്നെ പരിപാടി ഇന്ന്?
ആനക്കല്ല്.
ആനക്കല്ലല്ലേ?
ആ.
തിരുവനന്തപുരം അഗസ്ത്യർകൂടത്തൊക്കെ കയറിയിട്ടുണ്ടോ?
ആ, ചെറുവിടെ കേട്ടിട്ടുണ്ട്.
വേറെ കോണക്കാട്?
അത് മാത്രമേ ഉള്ളൂ, അത്യാവശ്യം മാത്രമേ ഉള്ളൂ. വേറെ തന്നെ ഉള്ളു അവിടെ?
വാഴുവന്തോടുണ്ട്, ചാത്തങ്കോട്.
ആ ആ ആ അവിടെ ഒന്നുമില്ല.
വെള്ളച്ചാട്ടവും ഒരുപാട്.
ആ.
പിന്നെ
കല്ലാറ് പിന്നെ താഴെ കിടന്ന ആ സംഭവം നമുക്കറിയാം.
കല്ലാറ്
പാലോട് കിടന്നിട്ട് അങ്ങോട്ട് താഴെ.
പിന്നെ നമ്മുടെ ഏരിയ ഉണ്ട്, മണിതൂക്കി ഏരിയയിലും കാണാൻ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അത് 5 ദിവസം ഉണ്ടായിരുന്നു.
നല്ല പാറയും സൗകര്യവും പിന്നെ അമ്പലങ്ങളും ആനത്തിനകത്ത് പോകാൻ നേരത്ത് വെറുതെ തിരുവനന്തപുരത്ത് പോകുന്ന നേരത്ത് അങ്ങോട്ടൊക്കെ പോയെന്ന് ഏതെങ്കിലും ലോക്കലിന് കമ്പനി അടിച്ചേ ഇവർ ചെന്ന് ഏതെങ്കിലും ഓട്ടോക്കാരന്മാരെയോ അല്ലെങ്കിൽ
അവനറിയാം കറക്റ്റ് കാര്യങ്ങൾ, അവനവിടുത്തുകാരനാ.
ആരെയും കമ്പനി അടിച്ചേ ഇന്നത്തെ കാരാ.
നമുക്ക് ഈ ആനശല്യം കാര്യങ്ങളൊന്നും നമുക്ക്
ഇല്ല. ഉണ്ടോ?
ഉണ്ടോന്നോ പൊടി മാത്രം ഇറങ്ങുന്നില്ല നമുക്ക്.
ഇന്നലെ ഒരു പുള്ളിക്കാരി ആനയെ ഓട്ടി കൊന്നല്ലോ അവിടെ മാമ്പായില്.
അതെ.
അറിഞ്ഞില്ലേ?
ആ മാമ്പായി അറിഞ്ഞായിരുന്നു.
ആ.
ഞാൻ കുറച്ച് ഒരു നമ്മുടെ ഫെൻസിങ്ങിന്റെ വർക്കിന്റെ ആളാണ് ഞാൻ.
നിങ്ങളാരെങ്കിലും വേറെ ഫോറസ്റ്റ് മറ്റേ പരിപാടിയായിട്ടുണ്ടോ?
ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്.
ആ.
അപ്പൊ അവർക്ക് ആ മാടത്തിന് പറ്റിയാണ്.
എന്നാ പറഞ്ഞേ?
നമുക്ക് എന്തായാലും പോകാം. ഞാൻ
ശരി ശരി ശരി.
അണ്ണനും കൂടെ അടിച്ചിട്ടു എല്ലാം നമ്പർ എല്ലാം വിളിച്ചേച്ചാൽ.
എൻ്റെ ഫോൺ ഇങ്ങനെ ഞാൻ അടിക്കട്ടെ ഒരു മിനിറ്റ്. ഇതല്ലേ ഫോൺ?
ആ.
ഒന്ന് ലോക്ക് അടിച്ചേ.
ലോക്ക് താഴത്തെ ഇന്നലെ ആവശ്യം വിളിക്കും.
ആ. മുത്തേ എങ്ങോട്ടാണെന്ന് അറിയത്തില്ലല്ലോ. നമ്മളെങ്ങോട്ടാ?
ഇടുക്കി കവല നേരെ.
ഇടുക്കി കവല.
ഞാൻ ഇങ്ങോട്ട് പിടിക്കുവാണ്.
പിടിച്ചോ, എവിടെ വേണമെങ്കിലും പിടിച്ചോ. ഒരഹങ്കാരവും ഇല്ല അല്ലേ? തേങ്ങ ആ ഇന്ന് തേങ്ങാടിയിലായിരുന്നു. ആരാന്നോ? മുത്തിന്റെ ഷർട്ടൊക്കെ പോയി. കരിക്കാന്ന് പറഞ്ഞ് തേങ്ങ ഒക്കെയാണോ?
ചേട്ടാ ഒരു വീഡിയോക്കകത്ത് തന്നെ ഒരു ചെറിയൊരു, കാരണം ഞാനതുപോലെ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്.
കാണിച്ചത്.
പുളിയാ, പുളി പുളി, വാളംപുളി. വെള്ളമില്ലല്ലേ? കണക്ഷനൊക്കെ ഇട്ടെല്ലാം സെറ്റാക്കി പോയിട്ടുണ്ട്. പൈസ വല്ലതും മേടിച്ചോ? കാശ് വല്ലതും മേടിച്ചോ?
മറ്റേ ഇതിനു വേണ്ടി ഏതാ മറ്റേ നമ്മൾക്ക് ബില്ല് മാറാൻ വേണ്ടിയുള്ള സാധനം പിടിച്ച മാർച്ച് മാസം പിടിച്ച കേസായിരുന്നു.
ഓ, അല്ല, സംഭവം നടന്നിട്ടില്ല.
ഇല്ല, അതാകണമെങ്കിൽ 2 വർഷമാകും. അത് ഉറപ്പല്ലേ? ഇല്ല, വെള്ളം വന്നാൽ 2 വർഷമാകും, ഉറപ്പില്ല.
ഇതാ മല, ഇതാണ് കോപ്പാറ മല.
അല്ല.
അപ്പം അല്ലേ, അപ്പുറത്തല്ലേ ഇതിൻ്റെ? ആ, അതാ പറഞ്ഞ.
നമ്മുടെ കവലയല്ലേ?
ഈ കാര്യം ഓപ്പോസിറ്റ് കാണുന്ന മലയുടെ കാണ്ടി.
അവിടെ കോപ്പാറ മല അവിടെ തന്നെ അപ്പുറം. ഇത് മറ്റേ നമ്മളെ വർത്താനം പറഞ്ഞില്ലേ? പുള്ളിയുടെ സ്ഥലമല്ല ഇത്.
അല്ല.
വേറെ വേറെ നോക്കത്തേ.
ആ, പാട്ടം എടുത്തോ?
കൃഷി ചെയ്ത് പുള്ളിക്കാരി കൊടുക്കാന്നുള്ള കേസുകളാ. അല്ല, ഇന്ന സാധനമൊന്നും.
അങ്ങനൊന്നുമില്ല. ആ, ഇവിടെ തൊട്ട് മുകളിലോട്ടോ?
തനിപ്പിടി കിട്ടോ തന്നെ.
ആ, ഒറ്റയ്ക്കോ? ഇവിടെയാണോ കിടപ്പൊക്കെ? മെയിൻ. അത് കൊള്ളാം.
കൈ അടിച്ചേക്കുന്നു. അതിലോട് നേരെ കിടന്നാൽ, ഇങ്ങനെ കിടന്നാൽ രണ്ടു പേർക്ക് കിടക്കാൻ പ്രശ്നമുണ്ട്. ഇങ്ങനെ വട്ടം കിടക്കുകയാണ്, മൂന്ന് പേർക്ക് കിടക്കാം.
എത്ര നാളായി ഇപ്പോൾ ഇത്?
ഞാൻ രണ്ടാമത്തെ വർഷമായി.
രണ്ടാമത്തെ വർഷമോ?
ആദ്യത്തെ പ്രാവശ്യം ഈ രണ്ട് ഇടി കിടന്നു. ഇതും ഇതും താഴോട്ട് ഈ പ്രാവശ്യം ഇട്ടു.
ആ, കപ്പ. ഒരു മൂട് കപ്പ പറിച്ചു.
എവിടെ പോയതപ്പ? ഏ, എവിടെ പോയതപ്പ?
ഞാൻ കോപ്പാറ.
ഏ, കോപ്പാറയോ? പിന്നെ എന്താ മേടിച്ചത്?
കപ്പ മേടിച്ചതല്ല, മുത്ത് തന്ന.
കപ്പയോ? കപ്പയോ? എന്താ കപ്പ?
പച്ചക്കപ്പ.
അപ്പൊക്കെ പുഴുങ്ങിയാലോ?
പുഴുങ്ങാം.
ഏ?
വൈകിട്ടാട്ടെ.
പിന്നെ എന്നാ മേടിച്ചത്? മുത്ത് നമ്മ വളർന്നത്.
ഞാൻ നാരായണി, എങ്ങനെ ഉണ്ടായിരുന്നു തലവേദനയൊക്കെ പോയിട്ട്?
നെറ്റ് വരാത്ത എന്നത്തിനാ പറ അമ്മ. നെറ്റിന്ന് പറഞ്ഞാ കറണ്ടില്ല. നെറ്റ് വരാൻ.
പൊടിയൊക്കെ അടിച്ചിട്ടാണോ?
നെറ്റ് വരാൻ കറണ്ടില്ല.
നെറ്റ് വരാൻ കറണ്ടില്ലെന്നുണ്ട്. നെറ്റില്ല, കറണ്ടുണ്ട്.
ഇത് കറണ്ടില്ല.
എല്ലാവരും കൂടെ പോക്ക് നടക്കായിരുന്നു ഇവിടെ.
അമ്പവയാടി പറയുന്നേ. എടുത്തു ഞാൻ കൊണ്ടുപോവാ.
മുത്തിന്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കപ്പയാണ് അടുപ്പേൽ. രണ്ടു മൂന്നെണ്ണം ചുമ്മാ എടുത്ത് നോക്കിയതാണ്. നല്ല സൂപ്പർ കപ്പയെന്ന് പറഞ്ഞാൽ സൂപ്പർ കപ്പ.
കപ്പ ചൂടാക്കിയതാണ്.
ഈ ചെരുപ്പൻ എന്ത് ചവിട്ടുന്നു?
ഞാൻ എടുത്തോട്ടെ കപ്പ?
എടുത്തോ.
എന്താ കപ്പ അപ്പേ?
പച്ചക്കപ്പ.
ആ ചൂട്. ശ്യാമമ്മ. ശ്യാമമ്മ.
ഞാനിവിടെ ഉണ്ട്.
അമ്മ കേൾക്കുന്നില്ലേ?
ഉം?
അമ്മ ഇതിനെത്തിനാ?